ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. അനിൽകുമാർ സി സിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രാജേഷ് കൊല്ലരിക്കൽ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. തൊടുപുഴ പാപ്പൂട്ടി ഹാളിലായിരുന്നു ചടങ്ങ്. പ്രസിഡന്റ് ജോഷി ജോർജ് യോഗത്തിൽ അധ്യക്ഷനായി. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രാജേഷ് കോലാരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നിർവഹിച്ചു.
അവർക്കും വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള, അവർക്കും കുറേയധികം സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ ഒരു വർഷം അദ്ദേഹം, ജോഷി ജോർജ്, ഇത് ചെയ്തെങ്കിൽ we'll see Anilkumar doing the same thing next year. ഒരു വർഷം നന്നായിട്ട് പോകണമെങ്കിൽ അനിൽകുമാറും അദ്ദേഹത്തിൻ്റെ ടീമും മാത്രം വിചാരിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഓരോ മെമ്പേഴ്സും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഇങ്ങോട്ട് കൊടുത്താൽ മാത്രമേ വൈകുന്നേരം നിങ്ങൾ ഇതുപോലെ ലയൺസ് ക്ലബിലേക്ക് വരുമ്പോൾ മീറ്റിംഗ് നന്നാവുള്ളൂ, പ്രോജക്ട്സ് നന്നാവുള്ളൂ, പ്രോഗ്രാംസ് നന്നാവുള്ളൂ. നല്ല പ്രോ നല്ല പ്രോജക്റ്റ് എല്ലാം ചെയ്ത് തൊടുപുഴയിൽ നിങ്ങളുടെ സഹായം ആവശ്യപ്പെടുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. With this thought, let me start the installation.
പുതിയ പ്രസിഡന്റ് അനിൽകുമാർ സി സി മറുപടി പ്രസംഗം നടത്തി.
പ്രിയങ്കരനായ നമ്മളുടെ ടി സി രാജു തരണിയിൽ, മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഇവിടെയുണ്ട്. എനിക്കറിയാം, രണ്ടായിരത്തി പതിനേഴില് തമ്പി സാറിനോടൊപ്പം ചേർന്ന് വഴിത്തലയിലെ ടീം അംഗങ്ങളെല്ലാം ഉൾപ്പെടെ ഞങ്ങൾക്കിവിടെ ഒരു ക്ലബ്ബ് തുടങ്ങുവാൻ സാധിച്ചത് രാജുചേട്ടനെ പോലെയുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ വലിയൊരു സഹായമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ വേദിയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും അധികം സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്നത്, ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന ലയൺ രാജേഷ് കൊളാരിക്കൽ സാർ തന്നെ ഇന്നത്തെ ഇൻസ്റ്റലേഷൻ ഞാൻ പ്രസിഡന്റായിരുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു എന്നുള്ളതാണ്.
പുതിയ ഭാരവാഹികളുടെ ഇൻഡക്ഷൻ ചടങ്ങ് നിർവഹിച്ചത് പ്രൊഫസർ സാംസൺ തോമസ് ആണ്. Police training college principal V U Kuriakose I P S പുതിയ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ, ഇടുക്കി project secretary Shins Sebastian, regional chairman Sanal N N, region G E T coordinator Vinod Kannolil, ladies forum I P P Manju Reji, Karimkunnam ഗ്രാമപഞ്ചായത്ത് president K K Thomas, ladies forum president Reshmi Ratheesh, Leo club president Abhirami P Babu എന്നിവർ സംസാരിച്ചു. സ്ഥാനമൊഴിയുന്ന സെക്രട്ടറി ജെറാൾഡ് മാനുവൽ സ്വാഗതവും പുതിയ സെക്രട്ടറി ജിജോ കളിയർ നന്ദിയും പറഞ്ഞു.
തൊടുപുഴ ലയൺസ് ക്ലബ് ഓഫ് മെട്രോയുടെ ഏഴ് വർഷത്തെ പ്രവർത്തന മികവുകൊണ്ട് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സിയിലെ എണ്ണം കുറഞ്ഞ ഒരു ക്ലബ്ബായി എന്നത് ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോയുടെ എല്ലാ അംഗങ്ങൾക്കും ആനന്ദം നൽകുന്നതും അഭിമാനം ജനിപ്പിക്കുന്നതുമാണ്. ചുരുങ്ങിയ കാലയളവിൽ വലിയ നേട്ടം കൈവരിച്ച് ഈ ക്ലബിന്റെ ഏഴാമത്തെ ഇൻസ്റ്റാളേഷൻ ആണ് സമംഗളമായി ഇവിടെ നടന്നത്.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ലയൺ സി സി അനിൽകുമാറിന് സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
അനിൽകുമാർ സി സിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. പുതിയ സെക്രട്ടറിയായി ജിജോ കാളിയാറും ട്രഷററായി വിഷ്ണു എ കെയും ചുമതലയേറ്റു. ജോഷി George I P P, Reji Varghese first vice president, Ratheesh Divakaran second vice president, Prashant Kumar third vice president എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. രശ്മി രതീഷ് ലേഡീസ് ഫോറം പ്രസിഡന്റും അനുശ്രീ അനിൽ സെക്രട്ടറിയും മീര ജിജോ ട്രഷററുമാണ്. അഭിരാമി പി ബാബുവാണ് ലിയോ ക്ലബ് പ്രസിഡന്റ്.